വെളിയം ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ തൃപ്പലഴികം ലിറ്റിൽ ഫ്ലവർ സ്കൂളിന് ഓവറോൾ കിരീടം. L P, U P, H S വിഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനത്തോടെയാണ് സ്കൂൾ ഓവറോൾ കിരീടം നേടിയത്.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഈ നാടിന് ഒരു അനുഗ്രഹമായി കൊണ്ട് ആരംഭിച്ച Kundara Little Flower English Medium School ഇന്നും അത് വിജയത്തിൻ്റെ പാതയിലേക്ക് ഓരോ നിമിഷവും പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. നാളിതുവരെ ലഭ്യമായ എല്ലാ അനുഗ്രഹങ്ങൾക്കായും ഈശ്വരന് നന്ദി അറിയിക്കുകയാണ്. കഴിഞ്ഞ അറുപത്തിനാല് വർഷങ്ങൾക്കുള്ളിൽ ഈ സ്കൂള് അത് കലാ, കായിക, ബൗദ്ധിക തലങ്ങളിലെല്ലാം തന്നെ നന്നായി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ആഴ്ചയിൽ കായിക മേളയിലും സംസ്ഥാന തലത്തിൽ നല്ല ഇടം പിടിക്കുവാൻ കഴിഞ്ഞു. ഈ ഒരാഴ്ചക്കാലം വെളിയം സബ് ജില്ലാ കലോത്സവത്തിൽ എൺപത്തിയാറ് സ്കൂളുകൾ വിവിധ ഇനങ്ങളിലായി പങ്കെടുക്കുമ്പോൾ അവിടെയും ജനറൽ വിഭാഗത്തിൽ L P, U P, high school എന്നീ മൂന്ന് തലങ്ങളിലും ഓവറോൾ ഫസ്റ്റ് കരസ്ഥമാക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ് ലിറ്റിൽ ഫ്ലവറിൻ്റെ പ്രത്യേകത. ഏതാണ്ട് മുപ്പത്തി മൂന്ന് ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം നേടിക്കൊണ്ട് എൽ പി വിഭാഗത്തിലും യു പി വിഭാഗത്തിലും ഹൈസ്കൂൾ വിഭാഗത്തിലും ഓവറോൾ ട്രോഫി ഈ സ്കൂളിന് നേടാൻ സാധിച്ചു. ഇതിൻ്റെ പിന്നിൽ എൻ്റെ പ്രിയമുള്ള കുഞ്ഞുങ്ങൾ അഹോരാത്രം യത്നിച്ചതുകൊണ്ടാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്.
എൽ പി വിഭാഗത്തിൽ അറബിക് പദ്യം ചൊല്ലൽ, നാടോടി നൃത്തം, സംഘനൃത്തം എന്നിവയ്ക്ക് ഫസ്റ്റ് എ ഗ്രേഡ് ലഭിച്ചു. യു പി വിഭാഗത്തിൽ ഓട്ടൻതുള്ളൽ, ലളിതഗാനം, മോഹിനിയാട്ടം, അക്ഷരശ്ലോകം, സംഘനൃത്തം, ഒപ്പന എന്നിവയ്ക്ക് ഫസ്റ്റ് എ ഗ്രേഡ് നേടി.
കൊത്ത പൂവിന്റെ മണിമുത്ത് ഹോജാതി, മഹനീയ മംഗലം കൂടി മടവിമാർ മാനിമ്പം കൊണ്ടാനേ.
ഹക്കൊത്ത ദീനിന്റെ ദിക്കൊത്ത പൂവിന്റെ മണിമുത്ത് ഹോജാത്തി.
ഇന്ദ്രൻ പോലെ വക്ത്രം കുടവയറുമീന്നൊരു ചാരുസ്വരൂപം വമ്പിച്ചുള്ളോരു വിഘ്നം വിരവിനോടഖിലം തീർത്തു രക്ഷിച്ചു കൊള്ളുവാൻ. ഫാഇലാത്തുൻ ഫാഇലാത്തുൻ ഫാഇലൂ ഇന്ന മൗലാനൽ അലിയൽ ഖാദിറാ സഖറൽ അർള ലനാ കൈ നഅമുറാ. അങ്ങേ വീട്ടിലെ മുത്തശ്ശി അമ്മയുടെ പൂവൻ കോഴിയൊരു നാളിൽ, പൂവൻ കോഴിയൊരു നാളിൽ കാട്ടിൽ നടക്കും കലോത്സവം കാണാൻ പാണ്ഡൻ പൂച്ചയോടൊത്തു പോയി, പാണ്ഡൻ പൂച്ചയോടൊത്തു പോയി. പക്ഷികളായുള്ള പക്ഷികളെല്ലാം മറ്റു മൃഗങ്ങളും വന്നിരുന്നു, മറ്റു മൃഗങ്ങളും വന്നിരുന്നു.
ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി ആവണി പൂനിലാവിൽ അരങ്ങു വന്നു. ആയിരം തിരിയിട്ടോരാട്ട വിളക്കായി ആവണി പൂനിലാവിൽ അരങ്ങു വന്നു.
ഹൈസ്കൂൾ വിഭാഗത്തിൽ കഥകളി സംഗീതം, തമിഴ് കവിതാരചന, ഹിന്ദി ഉപന്യാസം, ചിത്രരചന, ഭരതനാട്യം, കഥാപ്രസംഗം, കേരള നടനം, വയലിൻ, നാദസ്വരം, മൃദംഗം, ഇംഗ്ലീഷ് പ്രസംഗം, ഹിന്ദി പ്രസംഗം, മംഗലംകളി, ഇരുളനൃത്തം, മലപ്പുലയാട്ടം, ബാൻഡ് മേളം, ഒപ്പന, കോൽക്കളി, ചവിട്ടുനാടകം, മാർഗംകളി, സംഘഗാനം, അറബനമുട്ട്, ഇംഗ്ലീഷ് സ്കിറ്റ് എന്നിവയ്ക്ക് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയാണ് സ്കൂൾ ഓവറോൾ കിരീടം സ്വന്തമാക്കിയത്.
ചിരിച്ചേ നാരി ഉള്ളിൽ മലരമ്പന തൃപത്തിൽ നിറന്തിടുന്നേ. ഒലിവിൽ നിറയും രാവേ
മുഹബത്തിൻ കിസ്സയുള്ള മണിയറ കിനാ കാണും മധുരത്തിനതരത്താൽ ചിരിച്ചേനാരേ ദില്ലിൽ മലരമ്പനാതൃപത്തിൽ നിറന്തിടുന്നേ ഒലിവിൽ നിറയും രാവേ.
മലർ മഞ്ചു തൂകാന ഖദീജത്തും
തേടുന്നേ അജബിൽ ഉള്ളിടും ശരി.
ചേലിതളായി.
لا إله إلا الله لا خير الناصرين لا إله إلا الله لا خير الحاكمين لا إله إلا الله لا خالق ما شاء الله لا قوة إلا بالله الله ما شاء الله لا قوة.
കളിച്ചോ കളിച്ചോ മിൻ പോ മിൻ പോ അവിടെ കളിച്ചോട്ടതാ ഒച്ചരി മുട്ടേതാ ഒച്ച ഒഞ്ഞ ഒച്ച ഒഞ്ഞ താളം മൂന്ന് മൂന്ന് തേയ്താ ഒച്ച ഒഞ്ഞ ഒച്ച ഒഞ്ഞ താളം മൂന്ന് മൂന്ന് തേയ്താ ഒച്ച ഒഞ്ഞ ഒച്ച ഒഞ്ഞ തട്ടോ തരും. കളിച്ചോ കളിച്ചോ കളിച്ചോട്ടതാ ഒച്ചരി മുട്ടേതാ ഒച്ച ഒഞ്ഞ ഒച്ച ഒഞ്ഞ താളം മൂന്ന് മൂന്ന് തേയ്താ.
ഈ കലാകാരൊത്തു ചേർന്നു മംഗളം പാടിടുന്നേ. ഈ കലാകാരൊത്തു ചേർന്നു മംഗളം പാടിടുന്നേ. ഈ കലാകാരൊത്തു ചേർന്നു മംഗളം പാടിടുന്നേ. ഈ കലാകാരൊത്തു ചേർന്നു മംഗളം പാടിടുന്നേ.
അവനോട് തേനോട് പാലുമൊഴുകും നാട് തേവാരിപ്പാട്ടണ മകും ദേശം തേറിയാതീനുമേ ലീലാഭൂമി ദൈവമിരിപ്പിടമെന്നും ചൊല്ലാം തേക്കുവാട.
പല തരങ്ങളിൽ നീ പകരുന്നതും പകൽ വെറും മർത്യനായി മടങ്ങുന്നതും പടി കടന്നൊറ്റയാനായി നടപ്പതും കവിത കത്തുന്ന കാടിന്നു സാദരം ഹൃദയവന്ദനം.
ഈ വർഷം മുതൽ സ്കൂൾ കലോത്സവത്തിൽ ഉൾപ്പെടുത്തിയ ഗോത്രകലകളായ മംഗലംകളി, ഇരുളനൃത്തം, മലപ്പുലയാട്ടം എന്നീ ഇനങ്ങളിൽ ഒന്നാം സ്ഥാനത്തോടെ എ ഗ്രേഡ് നേടാൻ സാധിച്ചത് വലിയ നേട്ടമായി.
ആ ആ ആ ലേ ലേ ലിലാ ജോ മൈലാജിക്കായ ഉള്ളേളുപ്പകയാ ആയ മാജോ ആജോ ലേ ലേ ലിലാ.
അതൊക്കെ സക്കോ
അതൊക്കെ സക്കോ.
അതാലയാ
ആദാലയ.
ഓഹോ ആഹാ ഏഹേ
ഹോ ഹോ ഹാ ഹാ ഹേ ഹേ.
അതാ സക്കോ
ആദാ സക്കോ.
അതൊക്കെ സക്കോ
അതൊക്കെ സക്കോ.
അതാലയാ
ആദാലയ.
ഓഹോ ആഹാ ഏഹേ
ഹോ ഹോ ഹാ ഹാ ഹേ ഹേ.
ആ പോടേ.
ആ.
L P, U P, H S വിഭാഗങ്ങളിൽ ഒന്നാം സ്ഥാനത്തോടെ ഓവറോൾ കിരീടം നേടാനായത് വിജയങ്ങൾക്ക് ഇരട്ടി മധുരം നൽകി.
മലരിതളായി നനമൊടു തിങ്കൾ കലയേർന്ന വിജനയവന വനികയിൽ തിരുജട തഴുകിയ നദിയുടെ ഗതികൾ ശ്രുതി പകർന്ന പ്രണവനാദധാര ഹിമമയ ഗിരികൾ ദ്രുതപദമിളകിടും ചടന നടനഗതികളും ശിവനടനം. നറുമലരിതളായി നനമുടു തിങ്കൾ കലയേർന്ന വിജനയവന വനികെ തിരുജട തഴുകിയ നദിയുടെ ഗതികൾ ശ്രുതി പകർന്ന പ്രണവനാദധാര ഹിമമയ ഗിരികൾ ദ്രുതപദമിളകിടും ചടന നടനഗതികളും ശിവനടനം. ധിരന ധിരന ധിരതിത്തില്ലാന ധിരന ധിരന ധിരതിത്തില്ലാന ധിരന ധിരന ധിരതിത്തില്ലാന ധിരന ധിരന ധിരതി. ഹരിയായി ശ്രീമയ നളിന മരാളമായി കഥനമകറ്റും നളിന കാന്തി കളകള നോപുര മഞ്ജീരരവമുണരും സാന്ദ്ര സരോവരമായി ത്യാഗരാജ.
News desk, Kerala prime today.